ഇൻഷാ അല്ലാ ഈ വരുന്ന ഡിസംബർ 31, അതായത് നാളെ ഞങ്ങൾ ഉംറക്ക് പോവാണ്. പൂർണ്ണ ആരോഗ്യത്തോടെ ഉംറ ചെയ്ത് ഒരു കുഴപ്പമില്ലാതെ തിരിച്ച് വരാൻ നിങ്ങൾ ദുആ ചെയ്യുക.
ഹായ് ഗേസ്, swalih valanchery എന്ന പേരിലുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്യാനും മറക്കല്ലേ.
അസ്സലാമു അലൈക്കും. ഹായ്, swalih valanchery എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടി വന്നതാണ്. ഞാനും ജെസ്സിയൊക്കെ ഒരുപാട് നാളായി ആഗ്രഹിക്കണ ഞങ്ങൾക്കൊന്ന് ഉംറക്ക് പോകണമെന്ന്. മക്കയും മദീനയും മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള ഷെരീഫൊക്കെ ഒന്ന് കാണാനേ കുറേ ആഗ്രഹിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ ഈ വരുന്ന ഡിസംബർ 31, അതായത് നാളെ ഞങ്ങൾ ഉംറക്ക് പോവാണ്. അപ്പം ഞാനും ജെസ്സിയും ഇമ്മും പിന്നെ എൻ്റെ കൂട്ടുകാരൻ തൗഫീഖും ഞങ്ങളെല്ലാവരും കൂടിയാണ് ഉംറക്ക് പോണത്. അപ്പോൾ നിങ്ങൾ ദുആ ചെയ്യുക, യാത്രയൊക്കെ സന്തോഷമാവാൻ വേണ്ടിയിട്ടും കേടുപാടൊന്നും ഇല്ലാതെ ആരോഗ്യത്തോടെ ഉംറ ചെയ്ത് പൂർണ്ണ ആരോഗ്യത്തോടെ ഉംറ ചെയ്ത് ഒരു കുഴപ്പമില്ലാതെ തിരിച്ച് വരാൻ നിങ്ങൾ ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ. ഇപ്പം അടുത്ത് കയ്യിൻ്റെ കാലിൻ്റെ ഒക്കെ എല്ല് ഒന്ന് പൊട്ടിയിരുന്നു. അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ശാരീരികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടും ഒഴിവാക്കി ഹൈറായ രൂപത്തിൽ ഉംറ ചെയ്ത് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനും ദുആ ചെയ്യുന്നതാണ്. പിന്നെ ഉമ്മ പോവണ ടാറ്റ കൊടുത്ത അസ്സലാമു അലൈക്കും എന്നറിയും.
പറഞ്ഞേ, പോവാണെന്ന് പറയും, പോവാന്ന് പറഞ്ഞേ. ഇൻഷാ അള്ളാ ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ് നടക്കാൻ പോണത്. അപ്പം എന്തായാലും ഞങ്ങൾ നാളെ ഒരു 4 മണിയോട് കൂടിയിട്ട് ഞങ്ങളിവിടുന്ന് ഇറങ്ങും. അപ്പം എല്ലാവരും ദുആ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടും ഞങ്ങളും ദുആ ചെയ്യുന്നതാണ്.
പിന്നെ ഇവിടെ നാട്ടിൽ നിന്ന് ഞങ്ങൾ വീട്ടിൽ നിന്നൊരു 4 മണിക്കൊക്കെ ആയിട്ട് ഇറങ്ങും. 10 മണിക്കാണ് ഫ്ലൈറ്റ്. എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് ഫ്ലൈറ്റ്. ജിദ്ദേക്കാണ് നേരിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. അത് മാത്രമല്ല, ഞങ്ങൾ ഉംറ ചെയ്യണ വീഡിയോ ഒക്കെ കുറച്ച് കൂടുതലായിട്ടൊന്നും ഉണ്ടാവില്ല. അവിടെ നിന്നൊന്നും ഞങ്ങൾ വ്ളോഗ് ചെയ്യൂല. ചെറിയ വ്ളോഗൊക്കെ ആയിട്ട് ഉണ്ടാവുള്ളൂ, കൂടുതലായിട്ടൊന്നും ചെയ്യാൻ കഴിയൂല. ഇനി വ്ളോഗ് വീഡിയോ എടുക്കണൊക്കെ നാട്ടിൽ വന്നിട്ടേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പോൾ വിസിറ്റിംഗ് വിസക്കാണ് പോണത്. ഒരു സ്പോൺസർ ഉണ്ട്, മൂസാക്കാറിന ആളാണ് ഞങ്ങളെ കൊണ്ടുപോണത്. സൗദിയിൽ ബിസിനസ്സാണ് ആൾക്ക്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. ഞങ്ങൾ 4 പേർക്കും മൂസാക്കയാണ് ടിക്കറ്റും എല്ലാം റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മൂസാക്കാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ സൗദിയിൽ നിന്ന് കാണാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ നമുക്ക് അവിടുന്ന് കാണാം ഇൻഷാ അല്ലാ.
അപ്പോൾ സൗദിയിൽ നിന്നുള്ള വ്ളോഗ് വളരെ കുറവാകും. ഇനി സൗദിയിൽ നിന്ന് വ്ളോഗ് എടുത്തെങ്കിൽ തന്നെ ഞങ്ങൾ നാട്ടിൽ വന്നിട്ടാവും അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി തിരിച്ചു വരാൻ വേണ്ടിയിട്ട് എല്ലാ പ്രാർത്ഥനയും നൽകുക, എല്ലാവിധ സപ്പോർട്ടും നൽകുക. Okay, bye bye.
ഞാൻ സ്വാലി വളാഞ്ചേരിയാണ്. നമ്മളെ യൂട്യൂബ് ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.